നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ നമ്മുടെ ഈ നക്കിൾസ് ഒടിക്കുന്നത്, ഞൊട്ടൊടിക്കുന്നതെന്ന് പറയുന്നത്.
അതെ അതെ
അത് ചിലരെങ്കിലുമൊക്കെ പറയും, ഏ അതൊക്കെ ചെയ്യുന്നത് കൊള്ളില്ല. ചിലർ എപ്പോഴും എന്ന് പറയണ പോലെ ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷൻ വരുമ്പോൾ ചെയ്യും. അല്ലാണ്ട് ചിലർ വെറുതെ ഫണ്ടിന് ചെയ്യും, കയ്യിലും കാലിലൊക്കെ. അത് നമ്മൾ പോലും ഇതുവരെ ചെയ്യാത്ത സ്ഥലത്ത് ഇവിടെ ഇവിടെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. Is it okay to do it?
അതെ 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 ജോയിൻറ്റിൻ്റെ ഉള്ളിലൊരു സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഉള്ള ആ ഫ്ലൂയിഡിൻ്റെ ഇടയ്ക്ക് കുറച്ച് ബബിൾസ് ഉണ്ടാവും.
ആ,
അത് ബേസ്റ്റ് ആവുന്നതിൻ്റെ ഒരു സൗണ്ടാണ് നമ്മൾ ഈ പ്രസ് ചെയ്യുമ്പോൾ ഒക്കെ ഉള്ളത്.
കേൾക്കുന്നത്.
റീസെൻറ്റ് സ്റ്റഡീസൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതെല്ലാം ഇതുവരെ അങ്ങനെ പ്രശ്നമൊന്നുമായിട്ട് കണ്ടിട്ടില്ല. ബട്ട് കുറച്ച് കെയർഫുൾ ആവേണ്ട സിറ്റുവേഷൻസ് എല്ലാം നമ്മൾ എന്തെങ്കിലും ടെൻഷൻ അടിച്ച് പെട്ടെന്ന് ധൃതിയിൽ നല്ലപോലെ ക്രാക്ക് ചെയ്യുക, നല്ലപോലെ പ്രസ് ചെയ്ത് ക്രാക്ക് ചെയ്യുക. അപ്പോൾ അത് ചിലപ്പോൾ ലിഗമെൻറ്റിന് സ്ട്രെയിൻ ഉണ്ടാക്കാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞെട്ടൊക്കെ ഓടിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് കെയർഫുള്ളായിട്ട് ഓടിക്കുക, മയത്തിലൊക്കെ ചെയ്യുക.
ഒരു മയത്തിൽ വേണമെന്ന്.
പിന്നെ തൊട്ടടുത്തവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും കെയർഫുൾ ചെയ്യണം, അല്ലെങ്കിൽ ആളുടെ അടുത്തുനിന്ന് ഇടി കിട്ടും.
അതല്ലാണ്ട് അതെന്തോ എക്സ്പീരിയൻസ് എന്ന് പറയണ പോലെ.
അത് സ്വന്തം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഞെട്ട ഓടിക്കും ചിലവർക്ക് അത് ഭയങ്കര അനോയിങ്ങാണ്.
അപ്പൊ
അപ്പോൾ അതും അവോയ്ഡ് ചെയ്യാൻ വേണമെങ്കിൽ.
അല്ലാണ്ട് അങ്ങനെ ഫങ്ഷണൽ പ്രശ്നങ്ങളൊന്നും
അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, you can do unless. പിന്നെ ഒരു കാര്യം നോക്കുക, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സ്വെല്ലിങ്, പെയിന് ഇങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ അപ്പോൾ ഒന്ന് ഒരു മെഡിക്കൽ പ്രൊഫഷണലിനെ സീക്ക് ചെയ്യുക. അത് വരാത്ത കാലം നിങ്ങൾക്കത് സേഫാണ് എന്ന് വിചാരിക്കും.
ഓടിക്കുന്ന
അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ വരില്ല, കാരണം വേറെ എന്തെങ്കിലും കണ്ടീഷൻ കൊണ്ട് അങ്ങനെ വന്നിരിക്കാം.
വന്നേ ഉള്ളൂ.
ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫോഴ്സ്ഫുള്ളി ഭയങ്കരമായിട്ട് പ്രസ് ചെയ്താൽ ലിഗമെൻറ്റ് സ്ട്രെയിനും കൊണ്ടും വന്നിരിക്കാം.
അപ്പൊ അവനവൻ്റെത് ചെയ്യുന്ന കുഴപ്പമില്ല, കണ്ട ആളുകളുടെ ചെയ്യാതിരുന്നാ മതി.
അപ്പോൾ അത് റീസെൻ്റ്ലിയും അതെ അതെ ഈ അടുത്തൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു, ക്രാക്ക് ചെയ്താണ് ലിഗമെൻറ്റ് സ്ട്രെയിൻ വന്നു. അപ്പോൾ ഞാൻ എന്താ ചോദിച്ചപ്പോൾ അത് ക്രാക്ക് ചെയ്തപ്പോൾ അത് അങ്ങനെ.
ഓ സീൻ.